പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കും മറ്റ് പെൻഷൻ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശമ്പളം, പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി സംസ്ഥാന സർക്കാർ വീണ്ടും കടമെടുക്കുന്നു. കടപ്പത്രങ്ങൾ ഇറക്കി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി രൂപയാണ് കേരളം കടമെടുക്കുന്നതെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കി. ഇതിനായുള്ള ലേലം നവംബർ പത്തൊൻപതിന് റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷനായ ഇ കുബേർ പോർട്ടലിൽ നടക്കും. ഏഴ് വർഷത്തെ തിരിച്ചടവ് കാലാവധിയുള്ള കടപ്പത്രങ്ങളാണ് കേരളം പുറത്തിറക്കുക. നവംബർ അഞ്ചിന് കേരളം ആയിരം കോടി രൂപ കടമെടുത്തിരുന്നു. പത്തൊൻപതിന് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി രൂപ കൂടി എടുക്കുന്നതോടുകൂടി നടപ്പ് സാമ്പത്തിക വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ മാത്രം സംസ്ഥാന സർക്കാരിന്റെ കടം ഇരുപത്തിയൊൻപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് കോടി രൂപയാകും. നടപ്പ് വർഷം ഏപ്രിൽ മുതൽ ഡിസംബർ വരെ ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് കോടി രൂപ കടമെടുക്കാനായിരുന്നു കേന്ദ്രം നേരത്തെ കേരളത്തെ അനുവദിച്ചിരുന്നത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധിയും മറ്റും ചൂണ്ടിക്കാട്ടി കേരളം ഇളവ് ചോദിച്ചതോടെ കൂടുതൽ കടമെടുക്കാൻ കേന്ദ്രം അനുവദിച്ചിരുന്നു. ആ പരിധിയുമാണ് നവംബർ പത്തൊൻപതോടുകൂടി അവസാനിക്കുക. ഏകദേശം പന്ത്രണ്ടായിരം കോടി രൂപയാണ് സർക്കാരിന്റെ പ്രതിമാസ വരുമാനം. ചിലവ് പതിനയ്യായിരം കോടി രൂപയോളവും. അതായത് ഓരോ മാസവും മൂവായിരം കോടി രൂപ അധികമായി കണ്ടെത്തണം. നിലവിൽ നവംബർ ആദ്യവാരം ആരംഭിച്ച ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് പുരോഗമിക്കുന്നത്. ഈ മാസം അവസാനത്തോടുകൂടി തനത് മാസത്തെ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണവും ഉണ്ടാവും. കേന്ദ്രം കനിഞ്ഞില്ല എങ്കിൽ വരും മാസങ്ങളിൽ കടുത്ത ചിലവ് ചുരുക്കൽ നടപടികളിലേക്ക് സർക്കാരിന് നീങ്ങേണ്ടി വരും. കേരളത്തിന്റെ കടപരിധി നിശ്ചയിച്ചതിൽ അപാകതയുണ്ടെന്നും കൂടുതൽ കടമെടുക്കാൻ അനുവദിക്കണമെന്നും സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യം കേന്ദ്രം ഇനിയും പരിഗണിച്ചിട്ടില്ല. കേന്ദ്രത്തെ വീണ്ടും സമീപിക്കാനുള്ള നീക്കവും കേരളം നടത്തുന്നുണ്ട്. അധികമായി പതിനോരായിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി അനുവദിക്കണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം.